ജെൻസി പ്രക്ഷോഭം രൂക്ഷമായ നേപ്പാളിന്റെ നിയന്ത്രണമേറ്റെടുത്ത സൈന്യം. സമാധാനം പാലിക്കണമെന്ന് സൈനിക മേധാവി അശോക് രാജ് പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുമെന്ന് സൈന്യം വ്യക്തമാക്കി. പ്രക്ഷോഭകാരികൾ സമാധാനം പാലിക്കണം. പ്രതിഷേധങ്ങൾ താൽക്കാലികമായി നിർത്തി ചർച്ചയ്ക്ക് തയ്യാറാകണം. അക്രമം തുടർന്നാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നേപ്പാളിലെ യുവജന പ്രതിഷേധത്തിൽ പ്രസിഡന്റ് രാംചന്ദ്ര പൌഡേലും പ്രധാനമന്ത്രി KP Sharma ഒലിയും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. പിന്നാലെയാണ് സൈന്യത്തിന് നിയന്ത്രണമേറ്റെടുക്കേണ്ടി വന്നത്. ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക്, ആരോഗ്യമന്ത്രി പ്രദീപ് പൌഡേൽ, കൃഷിമന്ത്രി രാംനാഥ് അധികാരി എന്നിവരും രാജിവെച്ചിരുന്നു. സെപ്റ്റംബർ 4-ന് പുതിയ നിയന്ത്രണ നിർദ്ദേശങ്ങൾ പ്രകാരം ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള 26ഓളം സമൂഹ മാധ്യമങ്ങൾക്ക് സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതോടെയാണ് പ്രക്ഷോഭത്തിന് തുടക്കമായത്. സർക്കാരിന്റെ അഴിമതിയും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാനാണ് സമൂഹ മാധ്യമങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയതെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആരോപണം. പ്രതിഷേധങ്ങൾ ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിച്ചു. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചുപൂട്ടി. വിമാനത്താവളത്തിന്റെ നിയന്ത്രണവും സൈന്യം ഏറ്റെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയല്ല, അഴിമതി നിർത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രകടനക്കാർ തെരുവിലിറങ്ങിയത്. രാഷ്ട്രീയ സുതാര്യതയ്ക്കും ഡിജിറ്റൽ സ്വാതന്ത്ര്യത്തിനും വേണ്ടി അവർ വാദിച്ചു. കാഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷാ, മുൻ NEA MD Kulman Ghising, രാഷ്ട്രീയ സ്വതന്ത്ര പാർട്ടി എന്നിവരുൾപ്പെടെ പ്രമുഖ പൊതുപ്രവർത്തകർ യുവാക്കൾ നയിച്ച പ്രതിഷേധത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധങ്ങൾ രൂക്ഷമായതോടെ സർക്കാർ സോഷ്യൽ മീഡിയ വിലക്ക് നീക്കിയെങ്കിലും തൊഴിലില്ലായ്മ, അഴിമതി തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് യുവാക്കൾ പ്രതിഷേധം ശക്തമാക്കുകയാണ്.